ചിത്രത്തിൽ കാണുന്നത് ഡോക്ടർ ബി അശോക് ഐഎഎസ്, കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. ഒരു കഥ പറയാം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കേരളത്തിലെ കേര കർഷകർക്ക് വേണ്ടി ലോകബാങ്ക് 2365 കോടി രൂപ സഹായം നൽകിയതും ആ പണം കേരള സർക്കാർ വകമാറ്റി ചെലവാക്കിയതും. ലോകബാങ്ക് കൊടുത്ത പണം കേരള സർക്കാർ വകമാറ്റിയതറിഞ്ഞ് ലോകബാങ്ക് കേരള സർക്കാരിന് വിശദീകരണം ചോദിച്ചുകൊണ്ട് ഒരു ഇമെയിൽ അയക്കുകയും അവരുടെ 3 പ്രതിനിധികൾ നേരിട്ട് കേരളത്തിൽ വന്ന് അന്വേഷിച്ച് ബോധ്യപ്പെടുകയും ചെയ്ത വാർത്ത 2 മാസം മുമ്പ് നിങ്ങൾ അറിഞ്ഞു കാണും. പണം വകമാറ്റിയത് എങ്ങനെ പത്രക്കാരും ജനങ്ങളും അറിഞ്ഞു? ലോകബാങ്ക് ഇമെയിൽ അയച്ചത് എങ്ങനെ പത്രക്കാരും ജനങ്ങളും അറിഞ്ഞു? ഇമെയിലിലെ വിവരങ്ങൾ എങ്ങനെ പത്രക്കാരും ജനങ്ങളും അറിഞ്ഞു എന്നതിനെക്കുറിച്ച് ആലോചിച്ച് pinarayi vijayan കലി പൂണ്ടു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ pinarayi vijayan നിയമിച്ച ആളാണ് മേൽപ്പറഞ്ഞ ബി അശോക് ഐഎഎസ്. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച ബി അശോകിന്റെ റിപ്പോർട്ടിൽ മേൽപ്പറഞ്ഞ ലോകബാങ്കിന്റെ ഇമെയിൽ റിപ്പോർട്ടുകളും തുക വകമാറ്റിയ വിവരങ്ങളും ചോർന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണെന്ന് എഴുതിയിരിക്കുന്നത്. തന്നെയുമല്ല, തുക വകമാറ്റിയത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ബി അശോക് കണ്ടെത്തുകയും അത് റിപ്പോർട്ടിൽ എഴുതുകയും ചെയ്തു. ഹോ, ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല. റിപ്പോർട്ട് കണ്ട മുഖ്യമന്ത്രി കോപം കൊണ്ട് വിറച്ചു. ചിരിക്കാൻ വരട്ടെ, ഒരു കാര്യം കൂടി പറയാം. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് തുക വക മാറ്റിയത് എന്ന ബി അശോകന്റെ റിപ്പോർട്ടും ചോർന്ന് പത്രക്കാർക്ക് കിട്ടി. അടിസക്കേ. ഇതും കൂടെ ആയപ്പോഴേക്കും മുഖ്യമന്ത്രിയുടെ സർവ്വ നിയന്ത്രണവും വിട്ടു. മുഖ്യമന്ത്രി ബി അശോകിനെ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന സ്ഥാനത്ത് നിന്നും മാറ്റി ചീള് സ്ഥാനമായ KTDFCയുടെ ചെയർമാൻ കസേരയിലേക്ക് തെറിപ്പിച്ചു. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന് അത് സഹിച്ചില്ല. ലോകബാങ്കിന്റെ തുക വകമാറ്റിയ റിപ്പോർട്ടടക്കം തന്നെ തരം താഴ്ത്തിയതിനെതിരെ ബി അശോക് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും വാദപ്രതിവാദങ്ങൾക്കിടെ ലോകബാങ്കിന്റെ വായ്പയെ സംബന്ധിച്ചും അത് വകമാറ്റിയതിനെ സംബന്ധിച്ചുമുള്ള വിവരങ്ങളുമെല്ലാം വെളിയിൽ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ഈ നിയമ പോരാട്ടത്തിൽ ബി അശോക് ജയിക്കുകയും ചെയ്യും. 2365 കോടി രൂപയാണ് വക മാറ്റിയിരിക്കുന്നത്. അതും കൊള്ളപ്പലിശയ്ക്ക് കടം മേടിച്ചിരിക്കുന്ന പൈസ. എങ്ങോട്ട് മാറ്റി, അവരതെന്തു ചെയ്തു എന്നുള്ള വിവരങ്ങൾ കൂടി ഈ യുദ്ധത്തിൽ വെളിയിൽ വരുമായിരിക്കും. കക്കാൻ ഖജനാവിൽ പൈസ ഇല്ലാതെ വന്നപ്പോൾ കടം മേടിച്ച് കക്കാൻ തുടങ്ങി എന്നാണ് പിന്നാമ്പുറ സംസാരം.